എനിക്ക് സങ്കടം തോന്നാറുണ്ട് ചില സമയത്ത്. ഒരു പെൺകുട്ടി കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കൗൺസിലിംഗ് ഇല്ല, ആരും എന്നെ വിളിക്കരുത്. കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ നല്ല ബ്യൂട്ടിയുള്ള ഒരു ചാം ബ്യൂട്ടിയുള്ള ഒരു കുട്ടി, പക്ഷെ ഇപ്പുറത്ത് നിൽക്കുന്നതാകട്ടെ ഒരു ഉണക്കക്കോല് പോലുള്ളൊരു പയ്യനും. ഞാൻ ഭംഗിയെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്ല, അത് വേറെ ജാതിപ്പെട്ടവൻ, ഇത് വേറെ ജാതിയിൽപ്പെട്ടവൻ. ഞാൻ ആ കുട്ടിനോട് ചോദിച്ചു, മോളെ നീ എങ്ങനെ ഈ ചതിക്കുഴിയിൽ? അതായത് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാൻ നാലഞ്ച് ഘടകങ്ങളുണ്ട്. അത് കുട്ടികളുണ്ടായതുകൊണ്ട് ഞാനധികം പറയുന്നില്ല. അഞ്ച് ഘടകങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ആ അഞ്ചിൽ ഒന്നുപോലും ഇവൻ്റെ കയ്യിലില്ല. അങ്ങനത്തെ പയ്യനാണ്. ഭംഗി അവിടെ നിൽക്കട്ടെ, ഭംഗിയില്ലാത്തവരെയും സ്നേഹിക്കാനൊക്കെ ആൾക്കാർക്ക് പറ്റും. ഭംഗിയുള്ളവരല്ലല്ലോ എല്ലാവരും സ്നേഹിക്കുന്നത്. നമ്മൾ എ പി ജെ അബ്ദുൽ കലാമിനെ സ്നേഹിച്ചത് ഭംഗി കൊണ്ടാണോ? ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ നമ്മൾ ഇഷ്ടപ്പെട്ടത് ഭംഗി കൊണ്ടാണോ? ഭംഗിയില്ലാതെയും പ്രതിഭകൾ ആളുകൾ സ്നേഹിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്തൊരു പയ്യൻ, ഏത് ജാതി ഏത് മതമൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ആ കുട്ടിനോട് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത്, സാർ ഞങ്ങൾ ചാറ്റ് ചെയ്ത് ചെയ്ത് അവസാനം അതിൻ്റെ എൻഡിലെത്തി ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ വളരെ മോശമായതൊക്കെ അയച്ചു കൊടുത്തു, ഇപ്പം അവൻ എന്നെ ഭീഷണിപ്പെടുത്തുക. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇവൻ്റെ കോലം നീ ആദ്യം കണ്ടിട്ടില്ലേ? പ്രൊഫൈൽ പിക്ചർ മാറിയിട്ട് അവൻ അയച്ചതാണ്. അപ്പം അവൻ നല്ല മൊഞ്ചുള്ള ഒരാളെ ഒരു കാസർഗോഡ് പയ്യൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അതാണ് ഞാനെന്നും പറഞ്ഞ് അയക്കുകയാണ്. അവസാനം പോയി പോയി അതിൻ്റെ എൻഡിലെത്തിയപ്പോഴാണ് ആളെ തിരിയുന്നത്. നിങ്ങൾ പറ. എന്നിട്ടവൻ ബ്ലാക്ക് മെയിൽ ചെയ്യാണ്, ബ്ലാക്ക് മെയിൽ ചെയ്യാണ്. ഇങ്ങനെ ആളാര് എന്നറിയാത്ത ഒരു ഫോട്ടോ കണ്ടിട്ട് മാത്രം ഹായ് വിട്ടിട്ട് ഈ ദുരന്ത ഭൂമികയിലേക്ക് പോകുന്നതിൻ്റെ പേരാണോ നിയോ ലിബറലിസം? ഈ പയ്യൻ എങ്ങനത്തവനാണെന്ന് അറിയണമെങ്കിൽ അതിൻ്റെ എൻഡിലേക്ക് പോകണം. ഞാൻ ആൺകുട്ടികളെ മോശാക്കി പറയല്ല, ഞാനും ഒരു ആൺകുട്ടിയാണ്. ആൺകുട്ടികളെ മോശാക്കി പറയല്ല, പക്ഷേ നിങ്ങൾ അറിയണം, മെസ്സേജ് അയച്ച ഉടനെ ഒരു ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്ന ആള് കറക്റ്റ് പ്രണയത്തിലൂടെയല്ല പോകുന്നത്, കറക്റ്റിലൂടെയല്ല പോകുന്നത്. കാരണം ഈ ലോകത്തിൽ സ്നേഹത്തിന് രണ്ട് മൂന്ന് മുഖങ്ങളുണ്ട്. ഒന്ന് എഗൈബ്, അള്ളാഹുവിനെ ദൈവത്തിനെ നമ്മൾ സ്നേഹിക്കുന്നതിൻ്റെ പേരാണ് എഗൈബ്. രണ്ടാമത്തത് ഫിലിയ, ഫ്രണ്ട്സ് തമ്മിലുള്ള ഭയങ്കരമായൊരു സ്നേഹത്തിന്, അത് മോശത്തരത്തിലേക്കൊന്നും പോകൂല. ഫ്രണ്ട്സ് തമ്മിലുള്ള വല്ലാത്ത സ്നേഹത്തിനാണ് ഫീലിയ എന്ന് പറയുക, ഫിലോസ് എന്നും അതിന് പറയാറുണ്ട്. എന്നാൽ മോശമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റൊമാൻറ്റിക് ലവിനാണ് ഇറോട്ടിക് ലവ് എന്ന് പറയുന്നത്. ഇറോട്ടിക് ലവ്, നമ്മുടെ സഹപാഠിയോട്, നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടിയോട്, നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളോട് ഫ്രണ്ട്സ് എന്നതിലുപരി വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഫ്രണ്ട്സ് എന്ന ലേബലിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. ഫ്രണ്ട്സിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് നേരെ മോശത്തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇറോസ് എല്ലാവരോടും നമ്മൾ നടപ്പിലാക്കേണ്ടതല്ല. നമ്മൾ ആയിരക്കണക്കിന് പെണ്ണുങ്ങളെ കണ്ടുമുട്ടും, അതിൽ ഇറോസ് അല്ല എല്ലാവരോടും വരേണ്ടത്, ഫീലിയ വരെ മാക്സിമം വരാം.
ഒരു ഫ്രണ്ട്സ് എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. കാരണം ഈ ലോകത്തിൽ എല്ലാവരും സ്നേഹനിധികളാണ്. അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു കോലത്തിലേക്ക് നമ്മുടെ ക്ലാസ് റൂമിലെ കുട്ടികൾ വരെ വരുന്നുണ്ടെങ്കിൽ നമ്മളെന്ന ആൾക്ക് എന്തോ ഒരു ഡബിൾനെസ് ബാധിച്ചിരിക്കുന്നു. കാരണം ഇത് നമ്മുടെ സഹപാഠിയാണ്, ഇത് നമ്മുടെ ക്യാമ്പസിൽ പഠിക്കുന്ന ആളാണ്, അതുകൊണ്ട് അവളോട് അങ്ങനെ തോന്നാൻ പാടില്ല എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ന്യൂജൻ കുട്ടികൾ ഒരുപാട് പോസിറ്റീവ് ഉള്ളവരാണ്. കളി കാണുമ്പോൾ വരെ. പിന്നെ ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക്, ഞാൻ മുതിർന്നവരൊരു പക്ഷേ എൻ്റെ ഈ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകാം. ഈ പറയുന്ന എന്നെ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ ഈ കുട്ടികൾ കേട്ടിട്ടുണ്ടാവില്ല, കാരണം അവരെൻ്റെ പ്രസംഗം നോക്കിയിരിക്കുന്നവരല്ല. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടി ഒന്നും കൂടി പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ വളരുന്നുണ്ടോ? നിങ്ങൾ സ്വയം ചോദിക്കേണ്ടതാണ്. സ്വന്തം മാതാവിനോട് കമ്മിറ്റ്മെന്റ് ഇല്ലേ? നമുക്ക് ഭാവിയിൽ മക്കളോട് കമ്മിറ്റ്മെന്റ് ഇല്ലേ? നമുക്ക് സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ലേ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. വെറുതെ ചിന്തിച്ചാ പോരാ. ദാ നിങ്ങളുടെ മാതാപിതാക്കൾ ഇരിക്കുന്നു, മാതാപിതാക്കൾ ഇരിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ മാതാവിനോടൊരു അരിശുണ്ടാകാം, ചിലപ്പോൾ ദേഷ്യം ഉണ്ടാകാം. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത് പത്ത് വയസ്സായപ്പോഴാണ്, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെത്തിയപ്പോഴാണ്, അല്ലെങ്കിൽ കോളേജിൽ പോയപ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങൾ പി ജിക്ക് വേണ്ടി പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങൾ കളിക്കളത്തിൽ വെച്ച് ഏറ്റുമുട്ടിയപ്പോഴാണ്. പക്ഷേ നിങ്ങളുടെ മാതാവുണ്ടല്ലോ, ഉമ്മയാകട്ടെ അമ്മയാകട്ടെ, നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത് എന്നാന്നറിയോ? ഗർഭമുണ്ട് എന്ന് ഒന്നാമത്തെ മാസം അറിയുന്നത് മുതൽ ദാ വയറ്റത്തിങ്ങനെ തടവിയിട്ട് എൻ്റെ കുട്ടിക്ക് കാലുണ്ടോന്നറിയില്ല, കൈയുണ്ടോന്നറിയില്ല, കറുത്തതാണോന്നറിയില്ല, വെളുത്തതാണോന്നറിയില്ല, എൻ്റെ കുട്ടി മുണ്ടോന്നറിയില്ല, കണ്ണ് പോയിട്ടുണ്ടോ എന്നറിയില്ല, ഓട്ടിസം ബാധിച്ച കുട്ടിയാന്നറിയില്ല, ഒന്നുമറിയാതെ അന്നു മുതൽ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയ ഒരാളുടെ പേരാണ് പ്രിയപ്പെട്ട മാതാവും പ്രിയപ്പെട്ട പിതാവും. ആരാ നമ്മൾ ആദ്യം സ്നേഹിച്ചത്? എന്നിട്ട് കാലങ്ങൾക്ക് ശേഷം ന്യൂജനിലെ കുട്ടികൾ ഇതിനെയെല്ലാം അറുത്തെറിഞ്ഞിട്ട് പോവാണ്. മൂവായിരത്തി ചില്ലാനം കുട്ടികൾ അങ്ങനെ പോയത്രേ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിന്റെ ഉള്ളിൽ, മൂന്നാല് വർഷത്തിന്റെ ഉള്ളിൽ. പക്ഷെ എല്ലാവരും തിരിച്ചെത്തിയില്ലേ? എല്ലാവരും മതിയാക്കിയില്ലേ? ഒട്ടുമിക്ക ആളുകളും തിരിച്ചെത്തി. നിങ്ങൾ പറയുന്ന വലിയ വലിയ പ്രമാദമായ കുട്ടികൾ വരെ തിരിച്ചു വന്നു. കാരണം ഇതൊരു കെമിസ്ട്രിയാണ്. ഒളിച്ചോടി പോക്കും, എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഷെയറിങ്ങും, ബോഡി ഷെയറിങ് അല്ലെങ്കിൽ ഫിസിക്കൽ ഷെയറിങ് എന്ന് പറയുന്നത് ഒരു കെമിസ്ട്രിയാണ്. ആ കെമിസ്ട്രി അങ്ങോട്ട് ഇല്ലാണ്ടായാൽ എല്ലാവരും പിന്നെ ഉമ്മയെയും ഉപ്പയെയും ഓർക്കും. അപ്പോഴേക്കും അപ്പോഴേക്കും എന്താണെന്നറിയോ, എൻ്റെ ഒരു പ്രിയങ്കരനായ സുഹൃത്ത്, അദ്ദേഹം ഒരു ആലിമാണ്, അദ്ദേഹം ഒരു സ്ഥാപനമുണ്ടാക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ. എന്തിനാണെന്നറിയോ? ഈ ചാടിപ്പോയവര് തിരിച്ചു വന്നവരെ പാർപ്പിക്കാനുള്ള സ്ഥാപനമാണ്. കാരണം സ്വന്തം ഉപ്പാര് പറയാണ് എനിക്ക് അങ്ങനെ ഒരു മോളില്ല, മക്കള് പറയണം എനിക്ക് അങ്ങനെ ഒരു ഉമ്മയില്ല, സ്വന്തം പ്രസവിച്ച മാതാവ് പറയണം എനിക്ക് അങ്ങനെ ഒരു മോളില്ല. കാരണം അത്ര വലിയ അപമാനമാണ് അപമാനമാണ് ഇവരുണ്ടാക്കി വെച്ചത്, അപമാനം.
ഞാൻ പറഞ്ഞോട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഇവിടെ ഇരിക്കുന്ന ന്യൂജനോട്, ആരെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്? ഈ മാതാപിതാക്കളെയെല്ലാം വിട്ടേച്ചിട്ട് ഏത് സ്നേഹത്തിന്റെ പിന്നാലെയാണ് നമ്മൾ പോകുന്നത്? ആൺകുട്ടികളുടെ സൈക്കോളജി പറയാം, എൻ്റെ ആൺകുട്ടികൾ എന്നോട് ക്ഷമിക്കണം. ഒരേ സമയം നാലും അഞ്ചും കുട്ടികളോട് പിക്സ് പിക്സ് ചോദിക്കുന്ന കുട്ടികളാണ് സത്യത്തിൽ ഈ ഈ ജനറേഷനിലെ ഇത്തരം മോശക്കാരായ കുട്ടികൾ. എല്ലാ കുട്ടികളും അല്ല. ഒരു ഒരു ഒരൊറ്റ പാലത്തിന്മേൽ നിങ്ങാണ്ട് നാല് കുട്ടിയൊക്കെ അയക്കും. ഈ കിട്ടിയ കുട്ടിയുടെ വിചാരം ഇവൻ എന്നോട് മാത്രമേ സ്നേഹമുള്ളൂ. ഞാൻ ഈ കൗൺസിലിങ്ങിൽ ഈ കുട്ടികളെ മൊബൈൽ വാങ്ങും, ഒരു തരൂല. എന്നിട്ടത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സുഹറ, ജുനൈസ, ജുമൈല, കുറേ കുട്ടികളുണ്ട്. ജയ കൊണ്ട് തുടങ്ങിയാൽ തന്നെ ഒരു പതിനാറെണ്ണം ഉണ്ടാവും. അതിലൊന്നാ നമ്മള് അതിലൊന്നാ നമ്മള് നമ്മൾ വിചാരിച്ചത് ഇവന് നമ്മളോട് മാത്രമാണ്. യഥാർത്ഥ സ്നേഹം വേറെ ഉണ്ട് കേട്ടോ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് അതാണ് നമ്മൾ വിചാരം. പക്ഷെ അവസാനം പോയി പോയി അവൻ ഏതോ ഒരു കൊളുത്ത് കൊളുത്തി, അതിലാണ് നമ്മൾ വീണത്. പക്ഷേ നിങ്ങളിപ്പോ നിങ്ങൾ I I എമ്മിൽ പോ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ പോ, അവർ ലക്ഷ്യത്തോടു കൂടി ഏതെങ്കിലും ടോപ്പ് ലെവൽ കമ്പനിയിലെത്തണമെന്ന് ആഗ്രഹമുണ്ട്. അവർ ഈ പ്രണയം എന്ന സാധനം തുടങ്ങൽ തന്നെ, എല്ലാവരും ഞാൻ പറയുന്നില്ല, തുടങ്ങൽ തന്നെ പ്രൊഫഷണലി ലോഞ്ച് ചെയ്തതിന് ശേഷമാണ്. പ്രൊഫഷണലി ലോഞ്ച് ചെയ്യാതെ വെറും എട്ടാം ക്ലാസ് എന്ന് വലിയ പ്രണയം, ഒമ്പതാം ക്ലാസ് എന്ന് അതിൽ മൂത്ത പ്രണയം, പത്താം ക്ലാസ് ആകുമ്പോത്തിന് കുട്ടികൾക്ക് പതിനേഴാമത്തെ കാമുകനും കാമുകിയൊക്കെയാണ്. ഇതെന്ത് പ്രണയമാണ്? ഇങ്ങനത്തെ ഒരവസ്ഥ എവിടെ നിന്ന് നമുക്ക് കിട്ടി? നമുക്ക് ഒരാളോട്, ഈ ക്യാമറക്കാരോട്, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, നിങ്ങളല്ലേ ക്യാമറക്കാർ കാണങ്ങനെ കല്യാണ വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യും? അങ്ങളോളെ താടി വന്ന് പിടിക്കും. എന്നിട്ട് ഈ നമ്മൾ ആദ്യമായിട്ടൊരു കുട്ടിയുടെ നമ്മളെ ജീവിതത്തിലേക്ക് അവള് കയറി വരികയാണ്, ആളുടെ തലയിൽ കയ്യക്കലും താടി പിടിക്കലൊക്കെ ക്യാമറക്കാരൻ്റെ ഡ്രാമക്കനുസരിച്ചാണ്. എന്തൊരു ദുരന്തം ആലോചിച്ച് നോക്കിയട്ടെ. ക്യാമറക്കാരൻ ആദ്യമായിട്ട് പറയാ തലയിൽ കയ്യക്കിയെന്ന്, അപ്പൊ നമ്മൾ കയ്യക്കും. ക്യാമറക്കാരോടൊരു വാക്ക്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാനൊരു പ്രശസ്തമായൊരു പരിപാടിയിൽ പങ്കെടുത്തു. എങ്ങനെ പരിപാടി പങ്കെടുത്ത് എങ്ങനെ പറയല്ലോ കേട്ടോ. അതിൽ സിനിമാക്കാരനായിട്ട് സിനിമയിൽ നല്ല ക്യാമറ തന്ന വേണു എന്ന് പറയുന്ന ആളുടെ ക്യാമറമാന്മാരാ വന്നത്. ഒരൊറ്റ ഫോട്ടോയും നിർത്തിയിട്ട് അവരെടുത്തില്ല. ആ പരിപാടിയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ജോൺ ബ്രിട്ടാസ് ഉണ്ടായിരുന്നു, മമ്മൂട്ടി ഉണ്ടായിരുന്നു. ആകെ ഒരു പത്തിരുന്നൂറ് ആളുകളുടെ പരിപാടിയാണ്. ഞാനും പങ്കെടുത്തിരുന്നു അതിൽ. വേണുവിന്റെ ടീം വന്നിട്ട് ആ ഫോട്ടോ പകർത്തിയപ്പോൾ ലൈവായിട്ടെല്ലാം മമ്മൂട്ടി മുഖ്യമന്ത്രിനോട് സംസാരിക്കുന്നത്, അവർ വേറെയുള്ളവരോട് സംസാരിക്കുക, ലൈവായിട്ട് എടുത്തങ്ങോട്ട് പോയി എന്നല്ലാതെ അദ്ദേഹത്തിന്റെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് ഫോട്ടോ എടുക്കണ്ടെന്നല്ലാതെ ഒരിക്കലും ഇവരെ കൂട്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുത്തില്ല. അത് പ്രൊഫഷണൽ ക്യാമറീസ് അല്ല. പ്രൊഫഷണൽ ക്യാമറ എന്ന് പറഞ്ഞാൽ അതിനെ ലൈവായിട്ട് പകർത്തലാണ്. അല്ലാതെ എല്ലാവരും ഇങ്ങനെ നിരത്തി നിർത്തിയിട്ട് ലോകത്തിൽ എല്ലാവരും നിരത്തി നിർത്താനൊന്നും കിട്ടൂല.
നേരത്തെ നിർത്തിയിട്ട് എന്നിട്ട് അപ്പൊരു ചിരിക്കാൻ പറയും, സ്മൈൽ, എന്നിട്ട് അങ്ങനെ ഇളിച്ചു കൊടുക്കുകയാണ്. ഒരു ആത്മാർത്ഥമായ ചിരിയായിരിക്കും ലൈവായിട്ട് എടുക്കുമ്പോൾ ഉണ്ടാവുക. ഇപ്പൊ രണ്ട ഒരു കല്യാണ വീട്ടിൽ രണ്ടാൾക്കാർ സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ലൈവായിട്ട് ആയിക്കോട്ടെ എന്നാകാൻ വേണ്ടിയിട്ടൊരു സ്റ്റിൽ ഉണ്ടാക്കലുണ്ട്. അതതിലും വലിയ ദുരന്താണ്. എന്നാ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞേക്കുക, അപ്പോൻ എടുത്തോളും. അതൊന്നും അറിയാതെ ക്യാമറക്കാരെടുത്ത് അങ്ങനെ പോകണം എടുക്കുകയാണെങ്കിൽ തന്നെ. അല്ലാതെ ഇങ്ങനെ അങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ കൈ, ഈ ക്യാമറക്കാർ ക്ഷമിക്കണം കേട്ടോ, ആൾക്കാരുള്ള ക്യാമറ അസോസിയേഷൻസ്, അങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളെ മാനിക്കുന്നു, സ്നേഹിക്കുന്നു, കാരണം നിങ്ങൾ അപാര കലാകാരന്മാരാണ്. പക്ഷേ പ്രൊഫഷണൽ ക്യാമറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നറിയോ? ആ സദസ്സിനെ അതിമനോഹരമായി ഒപ്പിയെടുക്കണം. അതിന് അവരെ തിരിച്ചു നിർത്തല്ല, നിങ്ങളെങ്ങനെ വേണമെങ്കിലും തിരിഞ്ഞോളൂ.